എൻ്റെ ശുശ്രൂഷയുടെ പ്രധാന കോളിംഗ് എന്ന് പറഞ്ഞാൽ പ്രൊഫറ്റിക്കലാണ്. ഇപ്പോൾ ഞാൻ ഈ ടിൻസൺ ബ്രദറിന് വേണ്ടി പ്രവചിക്കാൻ നോക്കി, എനിക്ക് കുറച്ച് നേരം കണ്ണടച്ച് കർത്താവിന്ന് പ്രാപിച്ച് ഇങ്ങനെ പറയണം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടിൻസൻ്റെ ഫുൾ ചരിത്രം വരും. പക്ഷേ ഒരു രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ കണ്ണടയ്ക്കേണ്ട, ആ സാധനം മുഴുവനും വരും. എൻ്റെ കോളിങ് രാജ്യങ്ങൾക്കും രാജാക്കന്മാർക്കും ദേശങ്ങൾക്ക് വേണ്ടിയുള്ള പ്രൊഫറ്റിക്കൽ വോയിസാണ് എൻ്റെ മേൽ കോളിംഗ് ഇട്ടിരിക്കുന്നത്. ഞാൻ ഈ ശുശ്രൂഷ തുടങ്ങിയ സമയം അങ്ങനെ ആരും അങ്ങനെ ഇത്തരത്തിലുള്ളൊരു പ്രൊഫസി അങ്ങ് ഇട്ട് തുടങ്ങിയിട്ടാണ് എനിക്ക് അറിവില്ല. കാരണം ഞാൻ ആരെയും കണ്ടില്ല പഠിച്ചത്. ഒരു എൻകൗണ്ടർ ഉണ്ടായിട്ട് ഞാൻ ഒരു ഷോർട്ട് മെസ്സേജിന് കയറിയതാണ്. ഈ ക്യാമറയ്ക്ക് ഈ സാക്ഷി അറിയാം, ക്യാമറയുടെ മുമ്പ് എൻ്റെ വൈഫിനും അറിയാം. ഒരു ഷോർട്ട് മെസ്സേജിന് ഞാൻ നിന്നതാ. പറഞ്ഞ് പറഞ്ഞ് നാക്ക് കുരുങ്ങിയിട്ട് എൻ്റെ വായിന്ന് വരുന്ന എല്ലാം പ്രൊഫറ്റിക്കൽ വേർഡ്സാണ്. ആസ്ബുറി യൂണിവേഴ്സിറ്റി നടന്ന ഉണർവ് സഹിതം ബ്രഹ്മപുരത്ത് നടന്ന തീപിടുത്തം മുതൽ എല്ലാം കാണുക, കാണുന്ന ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. കർണാടകയിൽ നടന്ന BJP താഴെ പോയതും കോൺഗ്രസ് കയറി വന്നതൊക്കെ ഞാൻ കാണുക. എനിക്കിതൊന്നും അറിയാം, എനിക്ക് രാഷ്ട്രീയം അറിയത്തില്ല, ബ്രഹ്മപുരം എവിടാന്ന് എനിക്കറിയത്തില്ല, പിന്നെ എന്ത് പറയുന്നേ, എനിക്ക് ബാക്കി ഒന്നും അറിയത്തില്ല. ദൈവം കാണിക്കുന്നത് TV കാണുന്നത് പോലെ കാണിക്കുന്നു, ഞാൻ ഒരു മനുഷ്യൻ പറയുന്നത് പോലെ ഞാൻ കേൾക്കുന്നു. ഇത് ഞാൻ വീഡിയോയിൽ പറയുക, എടുത്തിട്ടു. ധൈര്യം, പേടിക്കാനൊരു ബുദ്ധി വേണ്ടേ? അതുപോലും ഇല്ലാത്ത സമയത്താ ഞാൻ പേടിയില്ലാതെ ഇട്ടപ്പോൾ ഒത്തിരി പേര് വിളിച്ചു, നിനക്ക് പൊട്ടനാണോ, ഈ ഗുളിക കഴിച്ചില്ലയോ, എന്താ നിൻ്റെ വിഷയം, എന്താ നിൻ്റെ പ്രശ്നം? ഞാൻ പറഞ്ഞ എനിക്കറിയത്തില്ല. ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഇതെല്ലാം ഓരോന്നോരോന്നായി നടക്കാൻ തുടങ്ങി. അപ്പം മനസ്സിലായി എൻ്റെ മേലെ എന്തോ ഒരു കോളിങ്, എന്തോ ഒരു ഇമ്പാർട്ടേഷൻ കർത്താവ് ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ വിളിച്ചു പറയുകയാണ്, ഒരു മനുഷ്യനും എൻ്റെ തലയിൽ കൈ വെച്ചിട്ടല്ല ആ ശുശ്രൂഷ എൻ്റെ കൈ തന്നത്. കാരണം അങ്ങനെ ഒരു ശുശ്രൂഷ ചെയ്യുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു മനുഷ്യനുണ്ടെങ്കിലല്ലേ അദ്ദേഹം തലയിൽ കൈ വെച്ചാലല്ലേ എനിക്ക് അങ്ങനെ കിട്ടത്തുള്ളൂ. പക്ഷേ എൻ്റെ പ്രാർത്ഥന മുറിയിൽ ഒരു ഭയങ്കര ഇമ്പാർട്ടേഷൻ, ഒരു ഭയങ്കര എൻകൗണ്ടർ ഉണ്ടായി. ഒരു 2 മാസത്തോളം ഞാൻ ഭയങ്കര ഭാരത്തോടെ പോയി. ഞാനിതെല്ലാം നിർത്തി ശുശ്രൂഷ എല്ലാം വേണ്ടെന്ന് വെച്ച് കളഞ്ഞിട്ട് പോകാനിരുന്ന സമയത്ത് ഞാനിതുപോലെ കരയും. എൻ്റെ വൈഫിനറിയാം, ഞാൻ ഭയങ്കര ഭാരപ്പെട്ടിങ്ങനെ ആരും കൂട്ടുകാരെല്ലാവരും വിട്ടുപോയി, എല്ലാം നശിച്ച് എന്ന് പറഞ്ഞാൽ ഒരു പ്രതീക്ഷയില്ല. ഇനിയിപ്പം ഞാൻ ഒരു ജോലി കളഞ്ഞിട്ടാണ് കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിയത്. നല്ലൊരു ജോലി കളഞ്ഞിട്ടാണ് എറണാകുളത്ത് നല്ലൊരു ജോലി കളഞ്ഞിട്ടാണ് ഈ കർത്താവിൻ്റെ വേല ചെയ്തത്. അപ്പം ഞാൻ വീണ്ടും ആ ജോലിക്ക് പോകണം, എനിക്ക് വേണമെങ്കിൽ അത് ചെയ്യാം.
അങ്ങനെ ഞാൻ കിടന്നു കഴിഞ്ഞപ്പോൾ കർത്താവ് എന്നെ അങ്ങക്ക് വേണ്ടെങ്കിൽ എൻ്റെ ആത്മാവിനെ അങ്ങ് തിരിച്ചെടുത്തോ, എന്തിനാ? ഞാൻ ഭയങ്കര ഭാരപ്പെട്ട് കിടന്നപ്പോഴാണ് ചെറിയ മയക്കത്തിൽ കരഞ്ഞു കിടക്കുക, ഒരു കുട്ടി കുഞ്ഞ് കരഞ്ഞുറങ്ങുന്നത് പോലെ ഞാൻ ഇങ്ങനെ കിടക്കുക. ഇപ്പോഴും ഓർമ്മയുണ്ട്. കിടക്കുന്ന സമയത്ത് കർത്താവ് ഓരോന്ന് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ കാണുന്ന കാഴ്ച എല്ലാം ന്യൂസാ. ന്യൂസ് കാണാൻ തുടങ്ങി. ഞാൻ പെട്ടെന്ന് എഴുതിയിട്ട് എന്തു ഈ കാണുന്നേ ന്യൂസ്, ഒരു അർത്ഥമില്ലാത്ത കാര്യം, ഒരു പിടുത്തമില്ലാത്ത കാര്യം, ഞാൻ എന്തിനാ ഈ സ്വപ്നത്തിൽ ന്യൂസ് കാണുന്നേ? ഞാനങ്ങ് എഴുതാൻ തുടങ്ങി. എഴുതി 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 വെച്ചു. ഒരു ഭാഗത്ത് പ്രൊഫറ്റിക് ഈ കാണുന്ന സ്വപ്നങ്ങൾ എഴുതി വെച്ചു. ഒരു ഭാഗത്ത് ഞാൻ ഷോർട്ട് മെസ്സേജ് എഴുതി വെച്ചു. ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നപ്പം പ്രൊഫറ്റിക്കിലേക്ക് വരാൻ തുടങ്ങി. എന്നെ വലിച്ചടുപ്പിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അങ്ങനെയാണ് എൻ്റെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന പ്രൊഫറ്റിക് ബ്ലാങ്കറ്റ് ഓഫ് ഗ്ലോറി എന്ന ചാനൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഭയങ്കര ഭയമാണ് എനിക്ക് ആ ശുശ്രൂഷ ചെയ്യാൻ. എന്തുകൊണ്ട് 2-3 മാസം കഴിഞ്ഞിട്ടോ 4 മാസം കഴിഞ്ഞിട്ടൊക്കെ ഞാൻ ഓരോ വീഡിയോ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയാറുണ്ട് യൂട്യൂബിൻ്റെ വരുമാനം കൂട്ടാനാണ്. യൂട്യൂബിൻ്റെ വരുമാനം കൂട്ടാനാണെങ്കിൽ ഒരാഴ്ച 3 വീഡിയോ എങ്കിലും ഇടണം. ഇത് ഞാൻ 4 മാസവും 3 മാസം കഴിഞ്ഞിട്ടാണ് ഒരു വീഡിയോ, അരമണിക്കൂറുള്ളൊരു വീഡിയോ ഇടുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ ഇടുമ്പോൾ ഇതിൻ്റെ പുറകിൽ ഞാൻ അനുഭവിക്കുന്ന ഫൈറ്റിങ് ഭയങ്കരമാണ്. അത് ലോകത്ത് ആർക്കും അറിയത്തില്ല. നിങ്ങൾ കാണുമ്പോൾ ഞാൻ ഒരു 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 മനുഷ്യൻ നിന്നങ്ങ് ഘോരം ഘോരം വാതോരാതെ പറയുന്നു. പക്ഷെ ഇതിൻ്റെ പുറകിൽ ഞാൻ കൊടുത്ത വില, കർത്താവ് എന്നെ ഇരുത്തിയ ഉപവാസങ്ങൾ, എന്നെ ഇരുത്തിയ പിന്നെ പിന്നെ എന്ത് പറഞ്ഞ വഴികളൊക്കെ നടത്തിയ വഴികൾ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. ഒരു ഫൈറ്റിംഗ് ഇല്ലാതെ ഒരു സൂപ്പർ നാച്ചുറൽ മിനിസ്ട്രി ചെയ്യാൻ കഴിയത്തില്ല. എൻ്റെ ആഗ്രഹം, ഞാൻ ഇത് പറയാൻ വന്നത്, എൻ്റെ ആഗ്രഹം ഇത് ഞാൻ മാത്രം ചെയ്താൽ പോരാ, നിങ്ങളെല്ലാവരും ഈ ശുശ്രൂഷ ചെയ്യണം.